കാണാനില്ല.
ഹായ് ഗൈസ്, നമ്മളെന്താ പരിപാടി? പുളി തിന്നു കേട്ടോ ഇവിടെ. പുളി നിന്ന് കാണിച്ചു കൊടുക്കുക എങ്ങനെയാണെന്ന്. ടേസ്റ്റ് ഉണ്ടോ? പുളിക്കുന്നുണ്ടോ? പുളിക്കുന്നുണ്ടോ? അതും എന്താ സ്ഥിതി? പുളിക്ക് ടേസ്റ്റ് ഉണ്ടോ? നല്ല രസമുണ്ടോ? മധുരമാണോ അതോ പുളിയാണോ? എങ്ങനെയുണ്ട്? അടിപൊളിയാ? നല്ലോണം തിന്നാൻ കാണിച്ചു കൊടുക്കുക എങ്ങനെ പുളി. ആ പുളിയൊന്ന് കാണിച്ചു കൊടുക്കി, പുളിയൊന്ന് കാണിച്ചു കൊടുക്കി. ഈ നല്ല നീരൊക്കെയുള്ള പുളിയാട്ടോ. അതാ നോക്കി, ഇതാ നോക്കട്ടെ, തിന്നോട്ടെ. ജമ്മു അടിപൊളിയാ. അതി
നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു ഈ തൊയിൽ.
ആ, നാരങ്ങ വെള്ളം ഉണ്ടായല്ലേ? ആദൂനെന്താ പറയാനുള്ളത്? പുളി എങ്ങനെയുണ്ട്? അടിപൊളിയാ? എന്നാ എല്ലാവരും തിന്നണം എന്ന് പറയും. ഇങ്ങനത്തെ പുളി അടിപൊളിയാണെന്ന് പറയും.
എല്ലാവരും തിന്നണം.
ആ, അടിപൊളിയാണെന്ന് പറയും.
അടിപൊളിയാണ്.
ആ, അതും പറയും അടിപൊളിയാണെന്ന്. അടിപൊളിയാ? ആ, ഓക്കെ. എന്നാൽ ലൈക്ക് അങ്ങ് കൊടുത്താളി. ഇതെങ്ങോട്ട് ലൈക്ക്, ഇതെങ്ങോട്ട് ലൈക്ക് കൊടുക്ക്. Like, like. Okay, comment ചെയ്യണമെന്ന് പറയും. പറയും.
കമന്റ് ചെയ്യണം.
ആ ആ ആ ബ ബ.
കക്ക.
Okay okay.